ദൈവമേ, ഏകസത്യ നിത്യദൈവപിതാവേ, സർവശക്തനെ, സർവവ്യാപിയെ, സർവദർശിയെ, സർവശ്രോതാവേ, സകലത്തിൻ്റെയും സൃഷ്ടാവേ, സ്നേഹസാഗരമേ, കരുണാസാഗരമേ, ക്ഷമാസാഗരമേ, സകല നന്മ സ്വരൂപനെ, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, സ്വർഗാദി സ്വർഗസ്ഥനെ, അങ്ങയുടെ നാമം പൂജിതമാകേണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകേണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും അവൻ്റെ സൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ആമീൻ.